തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പിതൃമോക്ഷം തേടി ആയിരങ്ങൾ കർക്കിടക വാവുബലിയിട്ടു. പ്രധാന ക്ഷേത്രങ്ങളുടെ നേതൃത്വത്തിൽ ക്ഷേത്രക്കടവുകളിൽ നടന്ന ബലിതർപ്പണത്തിന് വിശ്വാസികളുടെ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. വിവിധ ബ്യൂറോകളിൽ നിന്നുള്ള റിപ്പോർട്ടിലേക്ക്.
പാണ്ടിക്കാട് ഒലിപ്പുഴ തൃപ്പാക്കട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടന്ന പിതൃതർപ്പണ ചടങ്ങുകൾക്ക് എൻ.പി. വാസുദേവൻ നമ്പീശൻ കാർമ്മികത്വം വഹിച്ചു. 600-ഓളം പേർ പങ്കെടുത്തു. ക്ഷേത്രം പ്രസിഡന്റ് ജയൻബാബു മലാങ്കുത്ത്, ആലിക്കൽ രാമചന്ദ്രൻ, രതീഷ് തൃപ്പാക്കട, മോഹൻദാസ്, രവികുമാർ, മുബേഷ്, സുബ്രഹ്മണ്യൻ, മോനു തുടങ്ങിയവർ നേതൃത്വം നൽകി. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി കൊറത്തിത്തൊടിക നമശിവായത്ത് ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് 400-ഓളം പേർ പിതൃതർപ്പണം നടത്തി. ചന്ദ്രൻ വാര്യർ താലപ്പൊലിപ്പറമ്പ് കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ തിലഹോമം, സായുജ്യപൂജ തുടങ്ങിയ ചടങ്ങുകളും നടന്നു. മേൽശാന്തി ആട്ടിക്കുക്കെ സുബ്ബറാവു, ഭാരവാഹികളായ ബാബു കക്കുളങ്ങര, ഗോപിനാഥൻ ചോളക്കോട്ടിൽ, ഇ സുകുമാരൻ, തോട്ടശ്ശേരി മുരളി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad. Edappatta Puzhakkal ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിയുടെ ഭാഗമായി പിതൃതർപ്പണ ചടങ്ങുകൾ നടന്നു. 1600-ഓളം പേരാണ് പങ്കെടുത്തത്. ക്ഷേത്രമേൽശാന്തി പാണ്ടിക്കാട് ശിവശങ്കരൻ നമ്പീശൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മഹാഗണപതി ഹോമം, തിലഹോമം, സായുജ്യപൂജ എന്നിവയും നടന്നു. ക്ഷേത്രം സെക്രട്ടറി പുതിയേടത്ത് ചന്ദ്രൻ, പ്രസിഡന്റ് ആർ സജികുമാരൻ, ട്രഷറർ യു വാസുദേവൻ, ഒ.പി. വിമേഷ്, എ.ടി. ദാസൻ, വാസു കോട്ടയിൽ, പി.കെ. രാജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.